ഹായ് ഹലോ നമസ്കാരം, Mallu malayali cooking പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മധുരക്കറിയാണ്. അധികം ആർക്കും അറിയാത്ത എന്നാൽ നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്. ഇവിടെ പാലക്കാട് മാത്രം ഞാനത് കണ്ടിരിക്കുന്നത്, വേറെ എവിടെയും ഉണ്ടോയെന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇനി ചൂടായ ഒരു പാത്രത്തിലേക്ക് ഞാൻ എന്താ മുക്കാൽ കപ്പോളം മുതിര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ പാലക്കാട് കൊള്ളുമെന്നും ഇതിന് പറയാറുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഓക്കെ, ഇതാണ്ടോ വറുത്ത് സെറ്റായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിനെ ഞാനൊരു ന്യൂസ് പേപ്പറിലേക്കാണ് അന്ന് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ചൂട്ടോടെ തന്നെ ഞാൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതൊരു ചപ്പാത്തിക്കോൽ കൊണ്ട് നല്ല പോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്യാം. നമുക്കതിനെ ഈ പരിപ്പിനെ ഒന്ന് വേർതിരിക്കാനുണ്ട്. പരിപ്പും തൊണ്ടും കൂടി ഒന്ന് വേർതിരിച്ചെടുക്കാനുണ്ട്. അതിനാണ് അധികം പൊടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, നമുക്കതൊന്ന് പൊട്ടി കിട്ടിയാൽ മതി. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ അമ്മിക്കല്ലുണ്ടെങ്കിൽ അതും കൊണ്ട് പതുക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. മിക്സിയിലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരുപാട് പൊടിയായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതാകുമ്പോൾ പെട്ടെന്നായി കിട്ടും. നമുക്ക് ഈ പരിപ്പൊന്ന് വേർതിരിച്ച് ആ തൊണ്ടൊന്ന് മാറ്റി കിട്ടണം, അത്രയേ ഉള്ളൂ. ഇത് പെട്ടെന്നായി കിട്ടും. ഓക്കെ, ഇതാണ്ടോ സെറ്റാണ്. ഈ ഒരു ലെവലിൽ വരുന്നുണ്ട്. ഇത്രയും മതിയാവും. ആ പരിപ്പൊക്കെ ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ തൊണ്ടൊക്കെ ഒന്ന് നല്ല രീതിക്ക് വേർതിരിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു മുറത്തിലോ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ആ തൊണ്ടൊന്ന് മാക്സിമം ഒന്ന് മാറ്റിയെടുക്കാം. ഞാനിവിടെ മുറം വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇതാണ്ടോ നമ്മുടെ തൊണ്ടൊക്കെ ഏകദേശം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നല്ലതായിട്ട് ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല രീതിക്കൊന്ന് കഴുകിയെടുക്കാം. പിന്നെയും ബാക്കി നമുക്ക് തൊണ്ട് എന്തെങ്കിലുമൊക്കെയും കല്ലോ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും കൂടി വേണ്ടിയിട്ടാണ്. നല്ല രീതിക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത മുതിര നമുക്ക് കുക്കറിലേക്കൊന്ന് മാറ്റാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് 3 വിസിൽ വരുന്നവരേക്ക് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് അരമണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ ആ വെള്ളത്തോട് കൂടി തന്നെയാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം. ഒരുപാട് അരഞ്ഞ് മാവ് പോലെ ആവണ്ട, ഇത്തിരി തരി ഇരുന്നാലും കുഴപ്പമില്ല. ഓക്കെ, ഇതാണ്ടോ സെറ്റായി. ഇത്രയും മതി. ഞാനത് കാണിച്ചു തരാം. ഇതാണ്ടോ ഈ ഒരു തരി വരുന്ന രീതിക്ക് അത്രയും അരച്ചെടുത്താൽ മതി. ബാക്കി നമുക്ക് വേവിച്ചെടുക്കാനേ ഉള്ളൂ. ഓക്കെ, ഇത്രയും മതി. ഈ സമയം കൊണ്ട് കുക്കറിലെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാണ്ടോ മുതിര നല്ല പോലെ വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ്ടോ. ഓക്കെ, ഇത്രയും മതി. ഇനി നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഈ മുതിര വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വേറെ പാത്രത്തിലേക്ക് വേവിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി മുക്കാൽ കപ്പോളം വെല്ലമാണ് പൊടിച്ചത്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അധികം മധുരം ഇല്ലാതിരിക്കുന്നത് നല്ലത്. ഒരു ഇളം മധുരം മതി. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, വെല്ലമൊക്കെ ഇവിടെ നന്നായിട്ട് ഉരുകി പാകമായിട്ടുണ്ട്. ഈ സമയത്ത് ഇതാ 2 ഏലക്ക ചതച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവ് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുക്കാൽ കപ്പോളം വെള്ളം ചേർക്കുന്നുണ്ട്. നമ്മൾ ആ പാത്രത്തിലുള്ള വെള്ളം തന്നെയാണ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതൊരുപാട് കട്ടിയായി പോകരുത്. നമുക്കൊരു ഒഴുകി കിട്ടുന്ന പാകത്തിന് ആ ഒരു രീതിയിൽ വരുന്ന വരയ്ക്ക് നല്ലപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി ഞാനിതവിടെ മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതാണ്, അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കൂട്ട് കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്, കുഴപ്പമില്ല. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ സെറ്റായിട്ടിട്ട് ഈ ഒരു ലെവൽ വരുന്ന വരയ്ക്ക് തിക്ക് കൂടുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മധുരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഈ പാലക്കാട് ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഭാഗത്താണ് ഞാൻ അധികം കണ്ടുവന്നിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അധികം ആർക്കും അറിയാത്തതും കഴിക്കാത്തതുമായിട്ടുള്ളൊരു പഴയകാല റെസിപ്പിയാണിത്. നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.